Australian മല്ലുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ന്യൂസിലാൻഡിലാണ്. ന്യൂസിലാൻഡിൽ വന്ന് നമ്മുടെ 6-7-ാമത്തെ ദിവസമാണ്. അപ്പോൾ നമ്മൾ ശരിക്കും ഓക്ലാൻഡിൽ വന്ന് അവിടെ നിന്ന് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് റൊട്രുവ, പിന്നെ ടോപ്പോയിൽ നിന്ന് ഇപ്പോൾ വെല്ലിംഗ്ടൺ പോകുന്ന വഴിക്കാണ്. പാമസ്റ്റൺ നോർത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഞങ്ങളിവിടെ ശരിക്കും പറഞ്ഞാൽ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. വന്നപ്പോൾ തേണ്ട നോക്കുമ്പോൾ നമ്മുടെ ഒരു മലയാളിയുടെ പ്രസ്ഥാനം. ഇതൊരു മലയാളിയുടെ ഇന്ത്യൻ റെസ്റ്റോറൻ്റാണ്. ഈ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ആയിട്ട് ചെയ്താലെന്ന് ആലോചിച്ചത്. കാരണം ന്യൂസിലാൻഡ് പോലെ ഒരു രാജ്യത്ത് വന്നിട്ട് ഇവിടെ വന്ന് ബിസിനസ് നടത്തി അല്ലെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റ് പ്രസ്ഥാനം നടത്തി വിജയക്കൊടി പാറിക്കുക എന്ന് പറഞ്ഞത് അത്ര ചെറിയ ഒരു കാര്യമല്ല. അപ്പോൾ ഇവിടെ വന്ന് അവരവരുടെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ്. അവരുടെ പാർട്ട്നേഴ്സുണ്ട്. 10-12 വർഷമായിട്ടുള്ള റെസ്റ്റോറൻറ്റാണ്. അപ്പം കൂടുതൽ കാര്യങ്ങളെല്ലാം നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. അതിൻ്റെ ഒരു പാർട്ണർ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഞാൻ താമസിക്കുന്ന ടൗൺസിലേക്കും കെയ്ൻസിലേക്കൊക്കെ ഒത്തിരി പേര് പാമസ്റ്റൺ നോർത്തിൽ നിന്ന് ഒത്തിരി പേര് കുടിയേറിയിട്ടുണ്ട്. അപ്പം എനിക്കൊരാഗ്രഹമായിരുന്നു പോകുന്ന വഴിക്ക് ജസ്റ്റ് പാമസ്റ്റൺ നോർത്ത് ഒന്ന് കാണണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. പാമസ്റ്റൺ നോർത്തിൽ നിന്ന് നമ്മുടെ ക്വീൻസ്ലാൻഡിലേക്ക് അല്ലെങ്കിൽ ഓസ്ട്രേലിയയുടെ പല ഭാഗങ്ങളിലേക്ക് കുടിയേറിയ എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഞാൻ ഡെഡിക്കേറ്റും കൂടെ ചെയ്യുകയാണ്. അപ്പം അറേഞ്ച് മാരേജ് റെസ്റ്റോറൻറ്റിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്കതിൻ്റെ പാർട്ണറിനോട് ചോദിച്ചറിയാം. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു കൗതുകം തോന്നും, അറേഞ്ച് മാരേജ്. ഞാനും ശരിക്കും പറഞ്ഞാൽ വണ്ടറടിച്ചു പോയി. ഈ താഴത്തെ ബ്ലോക്ക് മുഴുവൻ ഇവരുടെ ഈ റെസ്റ്റോറൻ്റ് കേട്ടോ. അപ്പം ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഒരു പാർട്ണറായിട്ടുള്ള ശ്രീജിത്ത് ബ്രോ നമ്മുടെ കൂടുതലുണ്ട്. ബ്രോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നമസ്കാരം ബ്രോ. അടിപൊളി അടിപൊളി അടിപൊളി. ആ, nice to meet you.
സുഖമായിട്ടിരിക്കുകയാണ് അല്ലേ? എവിടെയാണ് നാട്ടിലെവിടെയാണ്?
നാട്ടിൽ തൊടുപുഴ. അതെ അതെ അതെ.
തൊടുപുഴയാണല്ലേ? ഓക്കെ, ഇത് ശ്രീജിത്ത് ബ്രോ.
ഹായ്.
അപ്പം നാട്ടിലെ തൊടുപുഴയാണ് സ്വദേശം. അപ്പം ബ്രോ ഇതിൻ്റെ ഒരു പാർട്ണറാണ്.
അതെ അതെ അതെ.
നിങ്ങൾ എത്ര പേരുണ്ട് ബ്രോ പാർട്ണേഴ്സ്?
ഞങ്ങൾ രണ്ടുപേരാണ്.
രണ്ടുപേരാണല്ലേ?
ഞാനും പിന്നെ മാനുവൽ, നമ്മുടെ മാനുവൽ, അവൻ തൊടുപുഴക്കാരൻ തന്നെയാണ്, ഞങ്ങൾ അയൽവക്കക്കാരാണ്.
മാനുവൽ തൊടുപുഴക്കാരനാണ്. Okay okay.
അതെ അതെ.
പുള്ളി എവിടെയാണ് ഉള്ളത്? പുള്ളി ഇവിടെ
അവൻ ന്യൂ പ്ലിമത്തിൽ എന്ന സ്ഥലത്താണ് സെറ്റിൽ ചെയ്തേക്കണേ.
അപ്പോൾ നമുക്ക് രണ്ട് റെസ്റ്റോറൻറ്റ്.
നമുക്ക് രണ്ട് റെസ്റ്റോറൻ്റ് ഉണ്ട്.
ഓ ഓക്കെ, അടിപൊളി.
നമുക്ക് ഫാമസ് നോർത്ത് എന്ന് പറഞ്ഞ സ്ഥലം, ഇവിടുന്ന് 3 മണിക്കൂർ ഡ്രൈവ് ഉണ്ട് ന്യൂ പ്ലിമത്തിൽ.
ന്യൂ പ്ലിമത്ത് അല്ലേ?
അതെ അതെ.
അപ്പോൾ പുള്ളി അവിടെയാണല്ലേ?
അവിടെയാണ് അവൻ സെറ്റിൽ ചെയ്തേക്കണേ.
അപ്പം ഫ്രണ്ട്സ്, ശരിക്കും പറഞ്ഞാൽ ഇവർ ഏകദേശം എത്ര വർഷമായി നമ്മൾ റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ട്?
നമ്മൾ 12 വർഷമായി.
12 വർഷമായിട്ടോ ഈ റെസ്റ്റോറൻറ്റ് പ്രസ്ഥാനം തുടങ്ങി സ്റ്റാർട്ട് ചെയ്തതാണ്.
2009, 2012-ല്. അതെ അതെ.
അന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ കണ്ട് ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശരിക്കും വണ്ടറടിച്ചു പോയി. എങ്ങനെ നമ്മുടെ ഒരു ന്യൂസിലാൻഡ് പോലെ ഒരു രാജ്യത്തേക്ക് കുടിയേറിയിട്ട് നിങ്ങൾ എങ്ങനെ ഇത്രയും സക്സസ്ഫുൾ ആയിട്ട് ഇവിടെ ഈ ബിസിനസ് റൺ ചെയ്യുന്നു എന്ന് ഞാൻ വണ്ടറടിച്ചു പോയി.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്ന് പറയാമോ?
ദൈവാനുഗ്രഹം തീർച്ചയായിട്ടും അത് തന്നെയാണ്.
ആ
നമ്മൾ തുടങ്ങിയത് 2012-ലാണ്. അതൊരു ചെറിയൊരു റെസ്റ്റോറൻറ്റ്, കഥകളി എന്ന് പറഞ്ഞിട്ട് റെസ്റ്റോറൻറ്റ് നമ്മൾ തുടങ്ങിയത്.
ഓക്കെ, തുടങ്ങി. ഓക്കെ
അത് എന്നാ മാനുവൽ കിച്ചണിലുണ്ടായിരുന്നു. പിന്നെ നമുക്ക് മെയിൻ ഷെഫ് ഹാൻസൺ ചേട്ടൻ ഉണ്ടായിരുന്നു.
ഓക്കെ
പിന്നെ ഞാൻ ഫ്രണ്ട് ഓഫ് ഹൗസ് നോക്കിക്കൊണ്ടിരുന്നത്.
ഓക്കെ, പ്രസ്ഥാനമാണ്.
അങ്ങനെ നമ്മൾ തുടങ്ങിയ പ്രസ്ഥാനമാണ്.
ഓക്കെ,
പിന്നെ നമ്മുടെ കൂടെ പലരും ജോയിൻ ചെയ്ത് നമ്മളെ അങ്ങനെയാണ് നമ്മൾ പാമയിൽ റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ സാധിച്ചത്.
സാധിച്ചത്. ഓക്കെ, അടിപൊളി.
അതെ അതെ അതെ. 2015-ലാണ് പാമയിൽ തുടങ്ങിയത്.
പാമ്പിന് തുടങ്ങിയാണല്ലേ? അപ്പം
പിന്നെ 2018 ആയപ്പം ഞങ്ങൾ ന്യൂ പ്ലിമത്തിൽ തന്നെ കഥകളി എന്നുള്ള ബ്രാൻഡ് മാറ്റി വേറെ അറേഞ്ച് മാരേജ് തന്നെ റെസ്റ്റോറൻറ്റ്.
അപ്പൊ ആദ്യത്തെ പേര് കഥകളി എന്നാണല്ലേ?
അതെ അതെ. കാരണം ഇവിടുത്തെ ആൾക്കാർക്ക് കഥകളി എന്ന് പറഞ്ഞതൊരു പിന്നെ പറഞ്ഞ ആൾക്കാർക്ക് പറയാൻ പ്രൊനൗൺസ് ചെയ്യാനും പാടായിരുന്നു, റിമെമ്പർ ഓർക്കാനും പാടായിരുന്നു.
ഒരാ പാടായിരുന്നു. പക്ഷെ ഇത് അറേഞ്ച് മാരേജ് കണ്ടപ്പോൾ ഞാനും വണ്ടടിച്ചു. കാരണം നമ്മുടെ മലയാളികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിലൊന്നും ഇല്ലാത്തൊരു പേര് കണ്ടപ്പം ഈ പേരിന് തന്നെ ഒരു കൗതുകമുണ്ട്.
ആ, അതെ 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 അതെ
അത് നിങ്ങളുടെ ആ ഒരു ബ്രാൻഡിങ്ങിന്റെ ഒരു ഇതാന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ.
ഓക്കെ,
നമ്മൾ ഇവിടെ ഈ റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ നേരത്താണ് നമ്മൾ കഥകളി നമുക്കൊരു കൺഫ്യൂസിങ് ആയ പേരായതുകൊണ്ട് നമ്മുടെ ആർക്കിടെക്റ്റുമായിട്ട് ഡിസൈൻ ചെയ്യുന്ന ഒരാളുമായിട്ട് സംസാരിച്ചുകൊണ്ട് പുള്ളിയാണ് സജസ്റ്റ് ചെയ്തത്, നമുക്കൊരു സംതിങ് ഒരു വെഡ്ഡിങ് തീം ആക്കാം.
അറേഞ്ച് മാരേജ്. ഓക്കെ,
അങ്ങനെ ഒരു തീം, അങ്ങനെ ടോക്കിലൂടെ വന്നപ്പോഴാണ് അറേഞ്ച് മാരേജ് എന്നുള്ള പേര് വന്നത്.
പിന്നെ അത് തന്നെയല്ല, നമ്മുടെ നാട്ടിൽ നമ്മുടെ മലയാളീസിന്റെ ഒക്കെ ഒരുമാതിരിപ്പെട്ട മാരേജ് എല്ലാം അറേഞ്ച് മാരേജ് ആണല്ലോ.
അതെ അതെ, അറേഞ്ച് മാരേജ് ആണ്. അപ്പൊ പിന്നെ ഇവിടുത്തുകാർക്ക് ഒരു ഫണ്ണി ഒരു ഇൻട്രസ്റ്റിംഗ് സംഭവം കൂടെയാണ്.
അതിനൊരു കൗതുകം തോന്നും. ഇത് നമ്മുടെ ആണ്
ആൾക്കാരെല്ലാവരും ചിലപ്പോൾ ചിരിച്ചുകൊണ്ടും പിന്നെ ഒത്തിരി സോഷ്യൽ മീഡിയയിലൊക്കെ ആണെങ്കിലും ആൾക്കാർ ഈ പേര് കേട്ടിട്ട് അങ്ങനെ വരാറുണ്ട്.
ട്രെൻഡിങ് ആയിട്ട് വന്നിട്ടുണ്ട്.
അതെ അതെ.
Okay okay okay. അപ്പൊ നമുക്കിപ്പോ എത്ര ഷെഫുമാരുണ്ട് ഏകദേശം നമുക്ക്?
നമുക്ക് നിലവിൽ ഇവിടെ മൂന്ന് പേരാണ് നമ്മുടെ ഈ കിച്ചണിലുള്ളത്.
ഓക്കെ.
പിന്നെ സപ്പോർട്ടിങ് നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ വേറെ 2-3 പേരുണ്ട്.
ഇവിടെ നമ്മളൊരു റെസ്റ്റോറൻറ്റ് റൺ ചെയ്യുമ്പം ഏറ്റവും കൂടുതൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, വെല്ലുവിളികൾ എന്തൊക്കെയാണെന്ന് പറയാമോ ബ്രോ?
പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റാഫിങ്ങും അതുപോലുള്ള പ്രശ്നങ്ങളാണ് മെയിൻ. പിന്നെ ഇവിടെ ഫുഡ് നമുക്ക് കോസ്റ്റ് കൂടുതലാണ്.
കൂടുതലാണ്. സി, ഞാനും അത് മനസ്സിലാക്കിയതാണ്.
അതെ അതെ അതെ
ഇവിടെ ശരിക്കും ഓസ്ട്രേലിയയിൽ കോസ്റ്റ് കൂടുതലാണ്, ഇവിടെ ഫുഡിന് കൂടുതലാണ്
അതെ അതെ. ഇവിടെ കോസ്റ്റ് കൂടുതലാണ്. പ്രൊഡക്റ്റ് കോസ്റ്റിനും ഉപരി നമുക്കിവിടെ ലേബർ കോസ്റ്റാണ്.
മെയിനായിട്ടല്ലേ?
നാട്ടിലെന്നൊക്കെ പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു റെസ്റ്റോറൻ്റ് എന്ന് പറയുമ്പോഴേക്കും നമുക്കൊരു 10-50 പേര് മിനിമം ഒരു സ്റ്റാഫ് ഉണ്ടാവും.
അതെ, ഉണ്ടാവും
നമുക്ക് ആ അത്രയും സ്റ്റാഫിനെ നമുക്ക് വെച്ച് ഇവിടെ മണിക്കൂറിനാണ് ശമ്പളം.
ശമ്പളം.
ഇവിടുത്തെ ബേസിക് പേയ്മെൻറ്റ് ഇപ്പം 23.15 ആണ്.
ഓക്കെ,
അപ്പോൾ നമ്മളൊരു സ്റ്റാഫിനെ ജോയിൻ ചെയ്യിക്കുമ്പോൾ നമ്മൾ ഷെഫ്മാരാണെങ്കിൽ അവർക്ക് അതിനനുസരിച്ച് വേജസ് കൊടുക്കണം.
കൊടുക്കണം.
അതെ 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 അതെ
പ്ലസ് ടാക്സ് കാര്യങ്ങൾ, സൂപ്പർ ആനുവേഷൻ എനിക്ക് തോന്നുന്നു ഓസ്ട്രേലിയ പോലെ തന്നെ സൂപ്പറും നമ്മൾ ചെയ്യണം തന്നെ അറിയപ്പെടുന്നത്.
അതെ അതെ. കിവി സേവർ എന്നാണ് ഇവിടെ അതിന് പറയുന്നത്. Kiwi saver.
Okay, ഇതെല്ലാം നമ്മൾ ചെയ്ത് വേണം നമ്മൾ ചെയ്യാനായിട്ട്.
അത് എന്നിട്ട് വേണം നമുക്ക് ചെയ്യണമെങ്കിൽ.
എങ്ങനെയുണ്ട് നമ്മുടെ ഒരു ഈ കമ്മ്യൂണിറ്റിയുടെ ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഓ തീർച്ചയായിട്ടും. ഞങ്ങളിപ്പോൾ പാമസ് നോർത്ത് എന്ന സ്ഥലത്താണ്. പാമസ് നോർത്തിലെ ഇവിടുത്തെ ലോക്കൽ ഇവിടെ ഏകദേശം ഒരു 800 തൊട്ട് 1000 പേരടുത്ത് മലയാളികൾ ഇവിടെ തന്നെയുണ്ട്.
ഓക്കെ,
പിന്നെ ന്യൂ പ്ലിമത്തിലും അതുപോലെ തന്നെ. നമുക്കൊരു അന്ന് ഞങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് 2012-ൽ എനിക്ക് തോന്നുന്നു 100 പേര് മലയാളികളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ഉണ്ടായിരുന്നുള്ളൂ.
ഇപ്പോൾ ഒരു 800 പേരടുത്ത് മിനിമം മലയാളികൾ അവിടെയുണ്ട്.
മലയാളീസ് ഉണ്ട്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ന്യൂസിലാൻഡിലേക്കും ഓസ്ട്രേലിയ, UK ഈ മെയിൻ സ്ഥലങ്ങളിലേക്കാണല്ലോ നേഴ്സസ് കൂടുതലായിട്ടും വന്നിട്ടിരിക്കുന്നത്.
അതെ അതെ അതെ. ഒത്തിരി പേര് ഇപ്പം മിഡിൽ ഈസ്റ്റിൽ നിന്നൊക്കെ ആയിട്ടുള്ള ഇപ്പം ഒത്തിരി പേര് ഈ ഇടയ്ക്ക് മൂവ് ചെയ്തിട്ടുണ്ട്.
ഇപ്പം ഇവിടെ വന്ന് ഇങ്ങോട്ട് വരുന്നുണ്ടല്ലേ? ഞാനിപ്പോൾ ട്രാവൽ ചെയ്തപ്പോഴും ഒത്തിരി പേരെ പരിചയം തോന്നി, ഇങ്ങനെ വന്ന് ഒത്തിരി പേര് വന്ന് സംസാരിച്ചു. അപ്പം ഞാൻ തന്നെ വണ്ടടിച്ചു പോയി, ഇത്ര ആൾക്കാർ ന്യൂസിലാൻഡിലുണ്ടോ എന്ന്.
ആ, അതെ അതെ.
ആ
ആ അതെ. ഇപ്പൊ ഒത്തിരി പേര് ഇപ്പൊ ഈ ഇവിടെ 1000 എന്നല്ല കേട്ടോ, അത് ഒഫീഷ്യൽ നമ്പർ അല്ല, അതിൽ കൂടുതൽ ആൾക്കാരുണ്ടാവും.
ഓക്കെ
നമ്മൾ ഈ കമ്മ്യൂണിറ്റിയിൽ ഇപ്പോൾ ഓരോ പ്രോഗ്രാംസ് ഒക്കെ വരുമ്പം കാണുന്ന നമ്പറാണ് ഞാൻ ഈ പറഞ്ഞത്. അതിലും കൂടുതൽ ആൾക്കാർ ഇവിടെ ഉണ്ടാവും.
ഓക്കെ ഓക്കെ.
അതെ അതെ.
കൂട്ടുകാരെ, ഞങ്ങൾ ഏകദേശം 2 മണിയോട് കൂടിയാട്ടോ റെസ്റ്റോറൻറ്റിൽ ചെല്ലുന്നത്. ചെന്നപ്പോഴത്തേക്കും ഞങ്ങൾക്ക് നല്ലപോലെയൊക്കെ വിശക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഫുഡ് ഓർഡർ ചെയ്തു. പെട്ടെന്ന് തന്നെ ഫുഡ് നമുക്ക് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് റെഡിയാക്കി കൊണ്ടുവന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വെക്കേഷൻ പോയ ഒരവസ്ഥയായിരുന്നു കേട്ടോ. നമ്മുടെ നാടൻ ഐറ്റംസായ പൊറോട്ടയും അപ്പവും അതുപോലെ തന്നെ BDFും ചിക്കൻ റോസ്റ്റും അതുപോലെ ലല്ലുവിന് പ്രിയപ്പെട്ട ലല്ലുവിൻ്റെ വെജിറ്റബിൾ സ്റ്റൂ ഒക്കെ ആയിട്ട് അടിപൊളി ഫുഡ്. ശരിക്കും പറഞ്ഞാൽ ഓസ്ട്രേലിയ പോലും ഇത്രയും ടേസ്റ്റായിട്ടുള്ള ഭക്ഷണം ഞങ്ങൾ കഴിച്ചിട്ടില്ലെന്ന് വേണം പറയാൻ.
ഗൾഫ് നാടുകളിൽ മാത്രമല്ല, ഓസ്ട്രേലിയ ആയാലും ന്യൂസിലാൻഡ് ആണെങ്കിലും ഇംഗ്ലീഷ് കൺട്രീസിലെ എല്ലാത്തും നമ്മുടെ മലയാളീസിൻ്റെ ഒരു കയ്യൊപ്പ് പതിഞ്ഞിരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമ്മൾ ഈ കാണുന്ന ഈ റെസ്റ്റോറൻറ്റ്. ഏകദേശം 12 വർഷമായിട്ട് റൺ ചെയ്യുന്ന റെസ്റ്റോറൻറ്റാണ്. ഇനിയും ബ്രോ കൂടുതൽ റെസ്റ്റോറൻറ്റുകൾ ഓപ്പൺ ആക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കട്ടെ. ന്യൂസിലാൻഡിലുള്ള ഇംഗ്ലീഷുകാർക്കും അതുപോലെ തന്നെ ന്യൂസിലാൻഡിലുള്ള മലയാളീസിനും എല്ലാവർക്കും നല്ല നല്ല കേരള സ്വാദ് അവരിലേക്ക് എത്തിക്കാനായിട്ട് നിങ്ങളെ കൊണ്ട് സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you, thank you.
അപ്പം പുതിയ ഓസ്ട്രേലിയൻ വിശേഷങ്ങളും ന്യൂസിലാൻഡിൻ്റെ അപ്ഡേറ്റ്സും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ Australian Mallu signing off. Stay tune. Bye.